ഫാഷൻ ലോകത്ത് പുത്തൻ വിസ്മയമായി 'നേയാ ആൻ്റിക്സ് ആൻ്റ് ഡിസൈൻസ്' കൂറ്റനാട് പ്രവർത്തനം ആരംഭിച്ചു. ഉത്സവാന്തരീക്ഷത്തിൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ നടന്നു. പഴമയുടെ പ്രൗഢിയും പുതുമയും ഭംഗിയും ഇനി കൂറ്റനാടിന് സ്വന്തം. കാലം കാത്തുവെച്ച അപൂർവ വിസ്മയങ്ങളുമായി ആഭരണ വസ്ത്ര വിപണിയിൽ പുതിയൊരു അധ്യായം കുറിച്ചിരിക്കുകയാണ് 'നേയാ ആൻ്റിക്സ് ആൻഡ് ഡിസൈൻസ്'. കൂറ്റനാടിന് രാജകീയ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുന്ന ഈ പുതിയ സംരംഭത്തിന്റെ ഉദ്ഘാടനം നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ നിഷ നിർവഹിച്ചു. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
നേയ ആന്റിക്സിന്റെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ സ്റ്റോർ ഞാൻ ഉദ്ഘാടനം ചെയ്തു. എന്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. നല്ലൊരു ആ, തുടക്കമാവട്ടെ, പുതുവർഷത്തിലെ നല്ലൊരു തുടക്കമാവട്ടെ. ഇതിന്റെ ആളുകൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഓക്കെ, നമ്മൾ നേയ ആന്റിക്സ് ഇന്ന് ഞായറാഴ്ച നാലാം തീയതി പത്ത് മണിക്ക് ആ, പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സോ നമുക്ക് ബ്രൈഡൽ റെന്റൽ ഓർണമെന്റ്സ് ആണുള്ളത്. എ ഡി സ്റ്റോൺസ് ഉണ്ട്, ടെമ്പിൾ ഓർണമെന്റ്സ് ഉണ്ട്, ആ, പിന്നെ കെം സ്റ്റോൺ വിക്ടോറിയൻ നെക്ലേസസ് ഉണ്ട്, പിന്നെ ഒറിജിനൽ സിൽവർ കളക്ഷൻസും ഉണ്ട്. പിന്നെ നമ്മുടെ website W W W dot Neya Antiques dot com ഒരു രണ്ട് ദിവസത്തിനകം സ്റ്റാർട്ട് ആവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഓൺലൈനും പർച്ചേസ് ചെയ്യാം. അങ്ങനെ ആ, എവിടെയും നിങ്ങൾക്ക് കിട്ടാത്ത കളക്ഷൻസ് നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ആ, എല്ലാവരും വരണം, കളക്ഷൻസ് കാണണം.
വനിതാ സംരംഭകയായ സുസ്മിതയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിൽ ഉടമ തന്റെ സഹോദരൻ സുനിൽകുമാറിന് നൽകിക്കൊണ്ട് ആദ്യ വിൽപ്പനയും നിർവഹിച്ചു. ആഭരണ പ്രേമികൾക്കായി antique bridal, forming, temple, kemp, Victorian, A D stone, nine two five silver, anti tarnish collections തുടങ്ങി വെഡിംഗ് ആഭരണങ്ങളുടെ ഒരു മഹാശേഖരം തന്നെ നേയ ആന്റിക്സിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ ആഭരണങ്ങൾ വാടകയ്ക്ക് നൽകുന്ന റെന്റൽ സർവീസും ഇവിടെ ലഭ്യമാണ്. നേയ ഡിസൈൻസിലൂടെ ഏറ്റവും പുതിയ ഫാഷനിലുള്ള ചുരിദാർ, കുർത്തീസ്, കോഡ് സെറ്റ് എന്നിവയുടെ അതിവിപുലമായ ശേഖരവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു.
അവർ റെന്റൽ ഓർണമെന്റ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല ഡ്രസ്സുകളും ഉണ്ട്. നല്ല കളക്ഷൻസ് ആണ്, ഞാൻ കണ്ടിരുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
നേയ ആന്റിക് കളക്ഷന്റെ ഈ ഷോറൂമിന് എല്ലാവിധ ആശംസ നേരുന്നു. എന്റെ വാർഡായ ഏഴാം വാർഡിലെ സുസ്മിതയാണ് ഈ ഷോറൂമിന്റെ ഉടമ. അപ്പൊ ഞങ്ങൾക്ക് എന്തായാലും നല്ലൊരു ആശംസ തരികയാണ്.
പഞ്ചായത്തിൽ പുതുതായി ആരംഭിച്ച ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നേരിട്ടുള്ള ഷോപ്പിംഗിന് പുറമെ W W dot Neya antiques dot com എന്ന വെബ്സൈറ്റിലൂടെയും ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെയും പ്രിയപ്പെട്ട ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാം. രവി മാരാത്ത്, കനകദുർഗ, വിവിധ ജനപ്രതിനിധികൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്ത ചടങ്ങ് ഒരു ഉത്സവാന്തരീക്ഷത്തിലാണ് നടന്നത്.
സുസ്മിതയുടെ നേതൃത്വത്തിലുള്ള അവരുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ചിട്ടുള്ള ഈ സംരംഭം നേയാ ആന്റിക്സ്, അതിന് ഞാൻ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നു. അതിൽ കൂടുതൽ ഇതിനെപ്പറ്റി പറയാൻ എനിക്കൊന്നും അറിയില്ല. എന്തായാലും ഒരു സംരംഭമാണ്, ഒരു വനിത ആരംഭിക്കുന്ന ഒരു സംരംഭമാണ്. ഇത് ഗംഭീര വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ആഭരണങ്ങളാണ് അല്ലേ? ആഭരണങ്ങളാണ്. അപ്പം അതുകൊണ്ട് വിജയമാവാതിരിക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. എല്ലാവർക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വളരെ താല്പര്യമുള്ള ഒരു സംരംഭമായിരിക്കും ഇത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ വലിയ വളർച്ചയും പുരോഗതിയും സുസ്മിതയുടെ സംരംഭത്തിന്, നേയ ആൻറ്റിക്സിന് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന നറുക്കെടുപ്പിൽ പിലാക്കാട്ടിരി സ്വദേശി മണികണ്ഠന് ഗോൾഡ് റിംഗ് സമ്മാനവും ലഭിച്ചു. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് ഏഴ് മുപ്പത് വരെയാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തന സമയം.
ഇതൊരു ബ്രൈഡൽ ഷോപ്പാണ്, നേയാ ആന്റിക്സ്.
ആലോചിച്ചു അവർ വളരെ വന്നത്
ഞായറാഴ്ച നാലാം തീയതി രാവിലെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു.
ആരും എന്തായാലും
റെന്റൽ ഓർണമെന്റ്സ് ഉണ്ട്.
നേയ ഡിസൈൻസിന്റെ ഉദ്ഘാടന നടക്കുന്ന ഈ ആഘോഷവേളയിൽ ഒരിക്കൽ കൂടി എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
വെഡിങ്ങിന് ആവശ്യമായ പലതരത്തിലുള്ള കളക്ഷൻസ് ഉണ്ട്. സിൽവർ ഉണ്ട്, സിൽവർ കോട്ട് ചെയ്ത rose gold,
എല്ലാവർക്കും പുതുവത്സര ആശംസകൾ അറിയിക്കുന്നു.
കെമ്പ് സ്റ്റോൺസ്, ടെമ്പിൾ ജ്വല്ലറി, അങ്ങനെ വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്.
നമുക്ക് ക്വസ്റ്റ്യൻ വേണോ? ഒരു പാട്ട് കൂടി കഴിഞ്ഞിട്ട് മതി, അല്ലേ?
വേറെ എവിടെയും കിട്ടാത്ത തരത്തിലുള്ള കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്.
ഓക്കെ, ഒരു പാട്ട് കൂടി കഴിഞ്ഞിട്ട് നമുക്ക്.